എല്ലാവർക്കും നമസ്കാരം. 2026 February 15-ന് ശിവരാത്രി വരികയാണല്ലോ. ശിവനെ ആരാധിക്കുവാൻ ഏറ്റവും പറ്റിയ ദിനമാണിത്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ശിവരാത്രി വെറും ഒരു ഉത്സവമായിട്ട് ആഘോഷിക്കുന്നതിനെ പറ്റി മാത്രമല്ല, ഈ ശിവരാത്രിയുടെ ഐതിഹ്യവും ആചാരങ്ങളും അതിൻ്റെ പിന്നിലെ ആത്മീയവും ജ്യോതിഷപരവുമായ രഹസ്യങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ പറയുവാൻ ഉദ്ദേശിക്കുന്നത്.
കൂടാതെ ഏതൊക്കെ നക്ഷത്ര ജാതർക്കാണ് ഈ ശിവരാത്രി ഉപാസനയിലൂടെ കാര്യസാധ്യമുണ്ടാകുക എന്നുള്ളതും പറയാമെന്ന് വിചാരിക്കുന്നു.
അതായത് ഈ ശിവരാത്രിയിൽ ഉപവാസമെടുക്കുകയും ശിവനെ ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നത് വഴി നമ്മുടെ ജീവിതത്തിൽ ഇത് മനഃശാന്തിക്കും പ്രശ്ന പരിഹാരത്തിനും ആത്മബലത്തിനും എങ്ങനെ സഹായിക്കുന്നു എന്നുകൂടി ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാം. ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിൽ മനസ്സിന് ശാന്തി കണ്ടെത്താൻ കഴിയാതെ നമ്മൾ പലരും വിഷമിക്കുകയാണ്.
ചാരവശാലും ജാതകവശാലും ഗ്രഹങ്ങൾ അനുകൂലമല്ലെങ്കിൽ ഈ വിഷമങ്ങളൊക്കെ അധികരിക്കുകയും ചെയ്യും.
അപ്പോൾ എങ്ങനെയാണ് ഈ ശിവരാത്രിയിൽ ശിവഭഗവാനെ ആരാധിച്ചുകൊണ്ട് ഓരോരുത്തർക്കും നന്മയും സമാധാനവും ശക്തിയുമൊക്കെ ഉണ്ടാകുന്നതെന്ന് ഈ വീഡിയോയിലൂടെ പറയുവാൻ എന്ന് വിചാരിക്കുന്നു. വർത്തമാനകാലത്ത് നമ്മളെല്ലാവരും തിരക്കിലും ടെൻഷനിലും ജീവിക്കുകയാണ്. പണം, ജോലി, കുടുംബം, പ്രശ്നങ്ങൾ ഇവയെല്ലാം നമ്മെ ഉള്ളിൽ നിന്ന് തളർത്തുന്നു. അപ്പോൾ ഈ ശിവരാത്രി നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരു രാത്രിയെങ്കിലും നമ്മളെ മനസ്സ് ശാന്തമാക്കി ശിവനോടൊപ്പം ഇരിക്കുകയും അങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് നോക്കി നമ്മെ തന്നെ തിരിച്ചറിയുകയും ചെയ്യുവാൻ ശിവൻ്റെ അനുഗ്രഹം കിട്ടുക എന്നുള്ളതാണ്. ജാതകപരമായിട്ട് ചന്ദ്രദോഷമുള്ളവരും ശനിദോഷമുള്ളവരും മനഃശാന്തി കുറവുള്ളവരും വിവാഹ തടസ്സം അനുഭവിക്കുന്നവരും സ്ഥിരം വിഷമങ്ങൾ അനുഭവിക്കുന്നവരുമെല്ലാം ശിവനെ പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ മനസ്സിനും ജീവിതത്തിനും ഒരു പുതിയ ശക്തി ലഭിക്കുന്നു. അപ്പോൾ എന്താണ് ഈ ശിവരാത്രി എന്ന് ആദ്യം മനസ്സിലാക്കാം. അതിനുശേഷം ഇങ്ങനെയുള്ള ദോഷങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ശിവരാത്രി വ്രതമെടുക്കുകയും ശിവനെ ഭജിക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ എങ്ങനെയാണ് നമുക്ക് ശാന്തി കിട്ടുന്നതെന്നും മനസ്സിലാക്കാം.
കൽപ്പാന്തകോടി കാലങ്ങൾക്ക് മുമ്പ് ദേവാസുരന്മാർ പാലാരി മഥനം നടത്തുമ്പോൾ ഉണ്ടായ ഹലാഹല വിഷം ലോകരക്ഷയ്ക്കായി ശ്രീ മഹാദേവൻ പാനം ചെയ്തു. ആ വിഷം ഭഗവാന് ബാധിക്കാതിരിക്കാൻ ഏവരും ഉറങ്ങാതെ വ്രതമനുഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. പരമശിവൻ വിഷപാനം ചെയ്ത രാത്രിയാണ് ശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്. ഈ ദിവസം വ്രതമനുഷ്ഠിക്കാൻ നിർദ്ദേശിച്ചത് ഭഗവാൻ തന്നെയാണെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. ആ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ രാജസ താമസ ഗുണങ്ങളെ നിയന്ത്രിച്ച് ഉള്ളിൽ സ്വാത്വികത വളർത്തുന്ന വ്രതമാണിത്. ശിവരാത്രി നാളിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്ന് സ്നാനാദി കർമ്മങ്ങൾ കഴിച്ച ശേഷം ഭസ്മം, രുദ്രാക്ഷം എന്നിവയൊക്കെ ധരിച്ചുകൊണ്ട് ശിവസ്തുതികൾ, പഞ്ചാക്ഷര മന്ത്രം തുടങ്ങിയവ ജപിക്കുക. ശിവക്ഷേത്ര ദർശനം നടത്തി ക്ഷേത്രത്തിൽ തന്നെ കഴിഞ്ഞുകൂടുന്നതും ഉത്തമമാണ്.
പകൽ ഉപവാസം നിർബന്ധമാണ്. ശിവപുരാണ പാരായണം ശ്രവിച്ചുകൊണ്ട് പകൽ ഭക്തിപൂർവം വർത്തിക്കുക. വൈകിട്ട് വീണ്ടും കുളിച്ച ശേഷം ക്ഷേത്രത്തിൽ ശിവലിംഗത്തിൽ കൂവളമാല ചാർത്തുക. കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുക. ശുദ്ധജലം, പാൽ തുടങ്ങിയവ കൊണ്ട് അഭിഷേകം നടത്തുക എന്നിവയൊക്കെ വിധിപ്രകാരം ചെയ്യേണ്ടതുമാണ്. രാത്രി പൂർണ്ണമായും ഉറക്കമൊഴിക്കണം. അന്ന് രാത്രി മുഴുവൻ ഉറക്കമിളച്ച് ശിവനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ പാപങ്ങളെല്ലാം സൂര്യനെ കണ്ട മഞ്ഞ് പോലെ അലിഞ്ഞില്ലാതാവുന്നതോടൊപ്പം സമ്പത്തും ഐശ്വര്യവും കീർത്തിയുമൊക്കെ വർദ്ധിക്കുമെന്നാണ് ഐതിഹ്യം. രാവിലെ ശിവപൂജ, ബ്രാഹ്മണഭോജനം, ദാനം തുടങ്ങിയവയൊക്കെ ചെയ്ത ശേഷം പാരണ കഴിക്കാം. ഈ ദിവസം തമിഴ്നാട്ടിലെ ശിവക്ഷേത്രങ്ങളിൽ 4 യാമങ്ങളിൽ 4 വേദങ്ങൾ ചൊല്ലിയാണ് പ്രത്യേക പൂജകൾ, അഭിഷേകങ്ങൾ തുടങ്ങിയവ നടത്തി വരുന്നത്. ആ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചാൽ ദുരിതങ്ങളും വ്യാധികളും മാനസിക പിരിമുറുക്കം, സംഘർഷം എന്നിവയെല്ലാം അകലുമെന്നുമാണ് വിശ്വാസം. ഇനി ഓരോ യാമങ്ങളിലെ പൂജാരീതികളെ പറ്റി അറിയേണ്ടതുണ്ട്. ആദ്യ യാമത്തിൽ ശിവലിംഗത്തിന് പഞ്ചഗവ്യങ്ങളാൽ അഭിഷേകം നടത്തപ്പെടുന്നു. ഈ അഭിഷേകത്താൽ ജനങ്ങളിൽ വ്യാധികൾ അടുക്കുകയില്ല, അവർ ആരോഗ്യമുള്ളവരാകുമത്രേ. ഒപ്പം താമരപ്പൂക്കളാലും വില്ലുതലങ്ങളാലും അർച്ചന ചെയ്യുന്നു. ചെറുപയറുകൊണ്ടുള്ള പൊങ്കൽ നിവേദിക്കപ്പെടുന്നു. ശിവന് ചന്ദനക്കാപ്പ് അണിയിക്കുന്നു. അത് കാരണം ഉഷ്ണരോഗങ്ങൾ ഉണ്ടാവാതെ കാലുകൾ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് വിശ്വാസം. ഈ യാമപൂജയിൽ ഋഗ്വേദമാണ് ഓതുന്നത്. ശിവപുരാണവും പാരായണം ചെയ്യുന്നു. ഇനി രണ്ടാം യാമത്തിൽ നാടിൻ്റെ സമൃദ്ധിക്കായിട്ട് പാൽ, ശർക്കര, തൈര്, വെണ്ണ, നെയ്യ് എന്നിവയാൽ അഭിഷേകം ചെയ്യപ്പെടുന്നു. ശൈവവും വൈഷ്ണവും ഒന്നാണെന്ന് വെളിപ്പെടുത്തുന്ന വിധം തുളസിയും വില്ലുവും ചേർത്ത് ശിവന് അലങ്കാരവും അർച്ചനയും നടത്തപ്പെടുന്നു. പായസം നേദിച്ച് പനനീരിൽ പച്ചക്കർപ്പൂരം ചേർത്തരച്ച് ശിവന് കാപ്പ് ചാർത്തുന്നു. ഈ ആരാധന ജനങ്ങൾക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ യാമത്തിൽ യജുർവേദം ഓതുന്നു. ഒപ്പം ശിവനെക്കുറിച്ച് ശിവഭക്ത കവികൾ പാടിയ പാട്ടുകളും ആലപിക്കുന്നു. മൂന്നാം യാമത്തിൽ ശത്രുതകളും വഴക്കുകളും അവസാനിപ്പിച്ച് ജനങ്ങൾ സമാധാനത്തോടെ ജീവിക്കാനായിട്ട് തേൻ അഭിഷേകം നടത്തപ്പെടുന്നു. എള്ള് ചോറ് നേദിക്കുന്നത് അതിവിശിഷ്ടമായി കരുതപ്പെടുന്നു. സാമവേദ പാരായണവും തമിഴിൽ മാണിക്യവാസകരുടെ തിരുവാസകവും ഓതുന്നു. ഈ നാലാം യാമത്തിൽ കരിമ്പിൻ നീര് കൊണ്ട് അഭിഷേകം നടത്തപ്പെടുന്നു. ഈ അഭിഷേകം ചെയ്താൽ പാപങ്ങളെല്ലാം അകലുന്നതോടൊപ്പം മുക്തിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. നന്ദ്യാർവട്ടം, അല്ലി, നീലോൽപ്പലം എന്നിവ കൊണ്ട് അലങ്കാരവും അർച്ചനയും നടത്തപ്പെടുന്നു. നെയ്യ് ചേർത്ത അന്നം നേദിച്ച് പ്രസാദമായി നൽകപ്പെടുന്നു. ഈ അന്നം ഭക്ഷിച്ചാൽ വളരെ കാലങ്ങളായി പുത്രഭാഗ്യമില്ലാത്തവർക്ക് പോലും സന്താനഭാഗ്യവും ഉണ്ടാവുമെന്നും വ്യവഹാരങ്ങളിൽ വിജയമുണ്ടാവുമെന്നതും ഭക്തവിശ്വാസവും അനുഭവവുമാണ്. ഈ യാമപൂജാവേളയിൽ അഥർവവേദം ഓതുന്നു.
മറ്റ് വ്രതനാളുകളിൽ വ്രതമനുഷ്ഠിക്കാനാവാത്തവർ പോലും ശിവരാത്രി ദിവസം വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാവുമെന്നാണ് വിശ്വാസം. തടസ്സങ്ങളും ദുരിതങ്ങളും അകലും. ചിട്ടയോടെ വ്രതമനുഷ്ഠിച്ചാൽ ശാന്തിയും സമാധാനവും സ്നേഹവും വർദ്ധിക്കുമെന്ന് പുരാണങ്ങളിൽ പറയുന്നു. ഇനി ശിവരാത്രി വ്രതം എടുക്കുകയും ശിവനെ ഭജിക്കുകയും ശിവരാത്രി ദിവസം ശിവനെ ഭജിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആർക്കൊക്കെയാണ് ഗുണകരമാകുന്നത് എന്ന് നോക്കാം. പ്രധാനമായിട്ടും ജാതകത്തിൽ പക്ഷബലമില്ലാത്തവർക്കാണ് ഈ ശിവരാത്രി ഭജന ഏറ്റവും കൂടുതൽ അനുകൂലമാകുന്നത്. എന്തെന്നാൽ അവർക്ക് മനസ്സിന് ബലമുണ്ടാവുകയില്ല. അങ്ങനെയുള്ളവർക്ക് ഡിപ്രഷൻ പോലെയുള്ള മാനസിക വിഷമങ്ങളൊക്കെ അനുഭവിക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതിനാൽ തന്നെ ഇങ്ങനെയുള്ളവർക്ക് ചന്ദ്രകലാധരനായ ശിവഭഗവാനെ ഭജിക്കുന്നത് ഏറ്റവും അനുകൂലമാണ്. അതായത് ചന്ദ്രമൗലീശ്വരനായിട്ട് ഉടുപ്പി ക്ഷേത്രത്തിലും അതുപോലെ മൂകാംബിക സന്നിധിയിലുമൊക്കെ പ്രതിഷ്ഠയുള്ള ചന്ദ്ര മൗലീശ്വരനായ ശ്രീ ശിവഭഗവാനെ ഭജിച്ച് അനുഗ്രഹം നേടുവാൻ ഏറ്റവും പറ്റിയ അവസരമാണ് ഈ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതും ശിവഭഗവാനെ ഈ ഒരു ദിവസം ഭജിക്കുന്നതും. പിന്നെ പ്രധാനമായിട്ടും വ്യാഴൻ്റെ മറഞ്ഞ സ്ഥിതിയിലുള്ളവർ, ആ വ്യാഴം ചാരവശാൽ 6, 8, 12 നിൽക്കുന്നവർക്കെല്ലാം ഈ ഒരു ഭഗവാന്റെ അനുഗ്രഹം ഏറ്റവും അനുഗ്രഹമായിരിക്കും. ചാരവശാൽ വ്യാഴം വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് വ്യാഴം മറഞ്ഞ സ്ഥിതിയിലാണുള്ളത്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം അവസാന പാദം, പൂയം, ആയില്യം നക്ഷത്ര ജാതകർക്കും വ്യാഴത്തിനിപ്പോൾ മറഞ്ഞ സ്ഥിതിയാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം അവസാന പാദം, തിരുവോണം, അവിട്ടം പകുതി നക്ഷത്ര ജാതർക്കും ഇപ്പോൾ വ്യാഴത്തിൻ്റെ മറഞ്ഞ സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഇവർക്കെല്ലാം ഇപ്പോൾ ശിവഭഗവാനെ ഭജിക്കുന്നത് എന്തുകൊണ്ടും അനുകൂലമായിരിക്കും. പിന്നെ പ്രധാനമായിട്ടും ഏഴാണ്ട് ശനിയും കണ്ടകശനിയും ബാധിച്ചവർക്കുമൊക്കെ ശിവപ്രീതി വരുത്തുന്നത് ഏറ്റവും അനുകൂലമാണ്.
അതായത് ഏഴാണ്ട ശനി അനുഭവിക്കുന്ന നക്ഷത്രജാതർ ഇപ്പോൾ കുംഭക്കൂറിൽപ്പെട്ടതും മീനക്കൂറിൽപ്പെട്ടതും മേടക്കൂറിൽപ്പെട്ടതുമായ നക്ഷത്രജാതരാണ്. അവിട്ടം അവസാനം രണ്ട് പാദങ്ങളും ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം നക്ഷത്രജാതരുമാണ്. പിന്നെ കണ്ടകശനി അനുഭവിക്കുന്ന നക്ഷത്രജാതരെയാണ് പറയേണ്ടത്. അത് മിഥുനക്കൂറിൽപ്പെട്ടതും ധനുക്കൂറിൽപ്പെട്ടതും കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രജാതരാണ്. അതായത് മകയിരം 3, 4 പാദം നക്ഷത്രജാതർ, തിരുവാതിര, പുണർത 1, 2, 3 നക്ഷത്രജാതരും, ഉത്രം 2, 3, 4 പാദം നക്ഷത്രജാതർ, അത്തം, ചിത്തിര 1, 2 പാദം നക്ഷത്രജാതരും, മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം നക്ഷത്രജാതരുമാണ്.
ഇങ്ങനെ കണ്ടകശനി അനുഭവിക്കുന്നവർ. ഇവർക്കും ഇപ്പോൾ ശിവഭജന നടത്തുന്നത് അവരുടെ ശനിദോഷത്തിന് കാഠിന്യം കുറയ്ക്കുമെന്ന് മനസ്സിലാക്കുക. ക്ഷേത്രത്തിൽ വ്രതമെടുക്കുവാൻ സാധിക്കാത്തവർ വീട്ടിലിരുന്ന് വ്രതാനുഷ്ഠാനത്തോടെ ശിവരാത്രി വ്രതമെടുത്താലും പൂർണ്ണഫലം ലഭിക്കും. രാവിലെയും വൈകുന്നേരവും സ്നാനാദി കർമ്മങ്ങൾക്ക് ശേഷം നിലവിളക്ക് കൊളുത്തി ശ്രീ പരമേശ്വര ധ്യാനം നടത്തുക. ക്ഷേത്രദർശനം നടത്തുകയും വേണം. ഉപവാസത്തോടെ ശിവസ്തുതികൾ ജപിച്ച് ഉറക്കമൊഴിക്കണം. രാവിലെ കുളിച്ച് ക്ഷേത്രദർശനം നടത്തി വ്രതം അവസാനിപ്പിക്കാം. അന്ന് പകലും ഉറങ്ങരുത്. ദാനവും ബ്രാഹ്മണഭോജനവും ഈ വ്രതത്തിൻ്റെ മഹിമ വർദ്ധിപ്പിക്കും. ഉപവാസം അനുഷ്ഠിക്കേണ്ട ദിവസമാണെങ്കിലും ഭക്ഷണം ഒഴിവാക്കാനാവാത്തവർ ഇളനീർ, പഴം, പാൽ എന്നിവ മിതമായി കഴിക്കുക. പ്രദോഷ സമയത്ത് പൂജ്യൻ ശിവനാകുന്നു. ശിവനെ വിധിയാംവണ്ണം പൂജിച്ചാൽ മറ്റു ദേവതകളുടെ അനുഗ്രഹവും ഭക്തന് ലഭിക്കും. പ്രദോഷ സ്തോത്രം, മൃത്യുഞ്ജയ മന്ത്രം, ശിവാഷ്ടോത്തര ശതനാമ സ്തോത്രം, ശിവസ്തോത്രം, ശിവമംഗളാഷ്ടകം മുതലായവ ജപിച്ച് പൂർണ്ണമായും ഉറക്കമൊഴിയുന്നത് നല്ലതാണ്. ആത്മീയ പാതയിൽ ചരിക്കുന്നവർക്കും ഗൃഹസ്ഥന്മാർക്കും ഉത്കർഷേച്ഛയുള്ളവർക്കും മഹാശിവരാത്രി വളരെ പ്രധാനപ്പെട്ടതാണ്. ശിവരാത്രിയെ പറ്റിയുള്ള ഐതിഹ്യങ്ങൾ പലതുണ്ട്. അവ എന്തു തന്നെ പറഞ്ഞാലും മഹാശിവരാത്രി ദിവസം മനുഷ്യ ശരീരത്തിൽ ഊർജം ഉയരുന്ന ദിവസമാണ്. ബോധപൂർവം നിവർന്നിരുന്നു കൊണ്ട് ഈ രാത്രി ഉറക്കമൊഴിച്ച് ശിവാരാധന നടത്തിയാൽ നമ്മുടെ സാധനയ്ക്ക് ഉത്കൃഷ്ടത കൈവരുന്നത് അനുഭവവേദ്യമാകും. ഒരു ദിവസമെങ്കിലും നമ്മുടെ ഉള്ളിലേക്ക് നോക്കി സ്വയം തിരിച്ചറിയാനുള്ള ദിവസമാണ്. ശിവൻ്റെ അനുഗ്രഹം എല്ലാവരുടെ ജീവിതത്തിലും സമാധാനവും ശക്തിയും നിറയ്ക്കട്ടെ. ഓം നമഃ ശിവായ. എൻ്റെ വീഡിയോ ഏവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.